അശ്വിൻ ശ്രുതിക്കായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. ശ്രുതി പൈസയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്. പിന്നീടായിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് ഞാൻ പൈസ തന്നു, എന്നാൽ അത് എന്ന് തിരികെ തരുമെന്ന് എഗ്രിമെന്റിൽ എഴുതിയിട്ടില്ലല്ലോ. അത് ഞാൻ തിരികെ തന്നോളാം, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും മുങ്ങാൻ പോകുന്നില്ല. ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുൻപേ നിങ്ങളുടെ എല്ലാ കടവും വീടിയിട്ട് തന്നെ പോവൂ, അത് മതി. എഗ്രിമെന്റ് തീരുന്നതിന് മുൻപേ എനിക്ക് തരാനുള്ളതൊക്കെ നീ തന്നിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാ. ശ്രുതി പോകുന്നത് കാണുമ്പോൾ അശ്വിൻ ഇങ്ങനെ ചിരി വരുന്നുണ്ട്. അശ്വിൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇവള് ചില സമയത്ത് ചെറിയ പൊട്ടത്തരങ്ങളും കുസൃതിയും ദേഷ്യവും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുന്നതും ഒക്കെ ഒന്ന് ആലോചിക്കുന്ന കാര്യങ്ങളാ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ ചിരിക്കുമായിരിക്കും. പിന്നീടായി കാണിക്കുന്നത് ഹോളി ആഘോഷിക്കാനായിട്ട് ഒരുങ്ങി വരുന്നുണ്ട്. അങ്ങനെ വെള്ള ചുരിദാറൊക്കെ ഇട്ട് വരുന്നുണ്ട്. മോഹനനോട് പറയുന്നുണ്ട് ശ്രുതി, എന്തായാലും ഞാനും ചേച്ചിയും ഹോളി ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ തന്നെയാ വേണ്ടത്. നിങ്ങൾ ഈ വീട്ടിലത്തെ കുട്ടികളല്ലേ, ഇങ്ങനൊരു കാര്യം നടക്കുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ മുൻപിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് മോളുടെ തീരുമാനം എന്തായാലും നന്നായി. അല്ല അങ്കിളെ, എനിക്കൊരു സംശയമുണ്ട്. എനിക്ക് മനസ്സിലായി ഇവിടെ എന്താ ഹോളി ആഘോഷിക്കുന്നേ എന്നായിരിക്കും അല്ലേ? അത് തന്നെ. അല്ല, നമ്മളങ്ങനെ ഹോളിയൊന്നും ആഘോഷിക്കാറില്ലല്ലോ. അത് പിന്നെ ഇവിടെ എല്ലാ വർഷവും ഹോളി ആഘോഷിക്കാറുണ്ട്. ഞങ്ങൾ പണ്ട് ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് നോർത്തിലായിരുന്നു. അതുകൊണ്ട് അവിടെ ഹോളിയൊക്കെ ആഘോഷിച്ച് അത് ഞങ്ങളിവിടെ അതുപോലെ തന്നെ ആവർത്തിക്കാറുണ്ട്. അതുമാത്രമല്ല, എൻ്റെ അച്ഛനും അമ്മയും പ്രേമിച്ചാ കല്യാണം കഴിച്ചത്. ഒരു ഹോളി ദിവസാ അച്ഛനും അമ്മയും കൂടെ കണ്ടുമുട്ടിയത്. അതിൻ്റെ ഓർമ്മയായിട്ടാ ഹോളി ആഘോഷിക്കുന്നത്. പണ്ടാണെങ്കിൽ ഇവിടെ വലിയ ആഘോഷമായിരുന്നു ഹോളി അച്ഛനുള്ള സമയത്ത്. എന്നാ അച്ഛൻ പോയതിനു ശേഷം അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ആ ദിവസമായി കഴിഞ്ഞാൽ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. ആഹാ, കൊള്ളാലോ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ലവ് സ്റ്റോറി കേൾക്കാൻ നല്ല രസമുണ്ട്. എന്തായാലും മുത്തശ്ശിയോടൊന്ന് ചോദിക്കണം. മോള് ചോദിക്കുന്നൊക്കെ കൊള്ളാം, എന്നാ ഞാൻ പറഞ്ഞു എന്ന് പറയരുത്. നീ അങ്ങ് ചോദിച്ചാ മതി. നൈസായി അങ്ങ് ചോദിച്ചാല് ചിലപ്പോൾ മുത്തശ്ശി പറയും. മുത്തശ്ശിയുടെ കാര്യമല്ലേ, ഞാൻ പറഞ്ഞ് ചോദിച്ച് ആ സ്റ്റോറിയൊക്കെ മനസ്സിലാക്കിക്കോളാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് രാമേട്ടനൊരു പെട്ടിയും പിടിച്ച് വരുന്നുണ്ട്. ആഹാ, രാമേട്ടൻ്റെ കയ്യിലെന്താ പെട്ടി? ഈ ദിവസമായാലേ ഈ പെട്ടി ഓരോരുത്തരുടെ കയ്യിലായിരിക്കും. എവിടെ വെക്കണ്ടേന്ന് തന്നെ അറിയില്ല. ഇതെന്തായാലും മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ടുവച്ചാൽ മതി. ആ മോളെ, മോളെന്താ ഇവിടെ നിൽക്കുന്നേ? മോളെ അഞ്ജലി കുഞ്ഞ് അന്വേഷിച്ചിരുന്നല്ലോ. ആണോ? ഞാനെന്തായാലും ഹോളി ഒരാളെ വിഷ് ചെയ്യാനുണ്ട്, പോയി വിഷ് ചെയ്തിട്ട് വരാമെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതി നേരെ പോകുന്നത് കുട്ടികൃഷ്ണന്റെ അടുത്തോട്ടായിരിക്കും. ഒരു പാത്രത്തിൽ നിറയെ ജിലേബിയായിട്ട് ചെല്ലുന്നുണ്ട്. ഞാൻ നിന്നോട് സങ്കടം പറയാനൊന്നല്ല വന്നത്, ഇന്ന് ഹോളിയല്ലേ, നിന്നെ ഒന്ന് വിഷ് ചെയ്യാന്ന് കരുതി, പിന്നെ നിനക്ക് മധുരം തരാന്ന് കരുതി. ഇതാ ഒരു ജിലേബി. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്നാലും ഇരിക്കട്ടെ. അങ്ങനെ അവിടെ ഇരിക്കുന്ന കുങ്കുമം തട്ടി വീഴുന്നുണ്ട്.
എൻ്റെ കുട്ടികൃഷ്ണ, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതാ എനിക്കറിയാത്തെ. നിന്നോട് ഞാനേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതേ എൻ്റെ ഉള്ളിലെ സങ്കടം കൊണ്ടാ. അതൊന്നും നിനക്കറിയില്ലല്ലോ. നീ എനിക്ക് എപ്പോഴും സങ്കടമല്ലേ തന്നിട്ടുള്ളൂ. ശ്രുതി അങ്ങനെ തൊട്ടപ്പുറത്തിരിക്കുന്ന ദേവിയെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവി, ഇന്ന് എൻ്റെ അമ്മയും അച്ഛനും അമ്മായിയൊക്കെ വരും. ആ സമയത്ത് ആ മനോരമ ആൻറ്റി ഒന്ന് ഒതുക്കിക്കൊള്ളണേ, അല്ലെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞ് അവരെ മനസ്സ് വേദനിപ്പിക്കും. അങ്ങനെ ഭഗവാനോട് കുസൃതിയൊക്കെ കാണിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അഞ്ജലി വരുന്നുണ്ട്. എന്താ ശ്രുതി, നീ എന്താ ഭഗവാനോട് സംസാരിക്കുകയാണോ? ആ ഒന്നുമില്ല ചേച്ചി, ഞാൻ ചുമ്മാ. എന്തായാലും ആദ്യമായിട്ട് ഞാൻ തന്നെ ഹോളി വിഷ് ചെയ്യാം എന്നും പറഞ്ഞ് കുങ്കുമം എടുത്ത് തൊടാൻ നിൽക്കുവാണ്. അപ്പോഴേക്കും ശ്യാം കയറി വരുന്നുണ്ട്. ശ്യാം അങ്ങനെ കുങ്കുമം എടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ മരുമകനാ, ഇവളിതുപോലെ ഈ വീട്ടിലെ മരുമകളാ, ഇവളെ ആദ്യത്തെ ഹോളിയല്ലേ, അതിന് വിഷ് ചെയ്യേണ്ടത് ഞാൻ തന്നെയല്ലേ എന്നും പറഞ്ഞ് കുങ്കുമം തൊടാനായിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. അപ്പോഴേക്കും ഇതെല്ലാം അശ്വിൻ കാണുന്നുണ്ടായിരിക്കും. ശ്രുതിക്ക് കുങ്കുമം തൊടുന്നതിനോടും ശ്യാമിനോട് സംസാരിക്കുന്നതിനോടും ഒട്ടും താല്പര്യമില്ലല്ലോ. പെട്ടെന്നായിരിക്കും കോള് വരുന്നത്. ആ, എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട് ചേച്ചി, ഞാനൊന്ന് പോയി എടുക്കട്ടെ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാമാകെ നാണം കെട്ടി നിൽക്കുമായിരിക്കും. അങ്ങനെ അഞ്ജലിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നീട് അഞ്ജലി അവിടെ നിന്ന് പോവാ. അശ്വിനാണെങ്കിൽ ശ്യാമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ലടാ, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന്. അതുപോലെ ശ്യാമും പറയുന്നുണ്ട്, ഇന്ന് ശ്രുതിയുടെ മുഖത്ത് ആദ്യം ചായം ചാർത്തുന്നത് ഞാൻ തന്നെയായിരിക്കും എന്ന്. അങ്ങനെ ഹോളിയുടെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. NK ആണെങ്കിൽ എല്ലാവർക്കും കുങ്കുമം തൊട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് മോഹനനും മനോരമയും വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ, രണ്ടാളും അടിപൊളിയായിട്ടുണ്ട്. രണ്ടാൾക്കും ഹാപ്പി ഹോളി എന്നും പറഞ്ഞ് കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കുക. ഈ സമയത്ത് മനോരമ പറയുന്നുണ്ട്, അടുത്ത പ്രാവശ്യം ഹോളിക്ക് NK ബേബിയുടെ കൂടെ ഒരു പെണ്ണും കൂടെ വേണം. അതെന്താ? അല്ല, ഒരു കല്യാണമൊക്കെ കഴിക്കണം. ഏയ് അതൊന്നും വേണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതെല്ലാം ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. അതിന് പെണ്ണ് വേണ്ടേ, പെണ്ണിനെയും ഞാൻ കണ്ടെത്തിക്കോളാം. എത്രയും വേഗം NK ബേബിയുടെ കല്യാണം ഈ മനോരമ നടത്തിയിരിക്കും. എന്നാ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് NK നിൽക്കുവാണ്. അങ്ങോട്ടേക്ക് ആകാശും പ്രീതിയും വരുന്നുണ്ട്. പ്രീതിയും ആകാശും അനുഗ്രഹം മേടിക്കുന്നുണ്ട് മനോരമയുടെയും മോഹനന്റെയും. പിന്നെ ആകാശെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എൻ്റെ മുഖത്തെ അധികം കളറൊന്നും വാരി തേക്കണ്ട, എനിക്ക് അലർജി ഉള്ളതാ. ഇല്ലമ്മേ. അങ്ങനെ കുങ്കുമൊക്കെ തൊട്ട് കൊടുക്ക. എന്നാ പ്രീതി തൊടാൻ നേരത്ത് മനോരമ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നീയൊന്നും തൊടണ്ട എന്നും പറഞ്ഞ് മാറ്റി നിർത്തുവാണ്. പിന്നീടായിട്ട് പ്രീതിയുടെ അമ്മയും അമ്മായിയും വരുന്നുണ്ട്. അങ്ങോട്ടേക്ക് പ്രീതിയും ആകാശും ചെല്ലുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുന്നുണ്ട് മുത്തശ്ശിയും അഞ്ജലിയും ഒക്കെ. ഇതെന്തായാലും കൊള്ളാലോ, ഞങ്ങൾ ഇതൊക്കെ ആദ്യമായിട്ട് കാണുക. ഹോളിയൊന്നും ആഘോഷിക്കാറില്ല. വീട്ടിലാണെങ്കിൽ ഹോളി ദിവസം ശ്രുതിയും പ്രീതിയും കൂടെ എന്തൊക്കെയോ ചായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കാറുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ആവും. അത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഹോളി കഴിഞ്ഞു. അതാ എല്ലാ വർഷവും നടക്കാറുള്ളത്. ഇതുപോലെയൊന്നും ആഘോഷിച്ചിട്ടില്ല. ഇവിടെ എല്ലാ വർഷവും ഇതുപോലെ ഹോളി ആഘോഷിക്കാറുണ്ട്. എന്നാ മുത്തശ്ശൻ മരിച്ചതിന് ശേഷം ഞാനങ്ങനെ ഹോളി ആഘോഷിക്കാറൊന്നുമില്ല. മുൻകൈയെടുത്ത് എല്ലാം ചെയ്യും, ഇതൊക്കെ കണ്ടു നിൽക്കും, അതൊക്കെ തന്നെയുള്ളൂ. അപ്പോഴേക്കും ശ്രുതി വരുന്നുണ്ട്. ആഹാ അമ്മേ എന്ന് വിളിച്ച് ചെല്ലാണ്. പ്രമീളയും രാധയും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് അമ്മേ വിശേഷം? ഇവിടെ അലങ്കരിച്ചതൊക്കെ നല്ല ഭംഗിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും മറുപടി ഒന്നും കൊടുക്കുന്നുണ്ടായിരിക്കില്ല. അപ്പോഴേക്കും അഞ്ജലി കുങ്കുമായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ ദിവസം മനസ്സിലെ ദേഷ്യമൊക്കെ മാറ്റിവെക്കണം. ആന്റി ശ്രുതിക്കും പ്രീതിക്കും കുങ്കുമം തൊട്ട് കൊടുക്ക് എന്നൊക്കെ പറയാണ്. എന്നാ അത് വാങ്ങിക്കാനോ തൊട്ട് കൊടുക്കാനോ ഒന്നും പ്രമീള നിൽക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന സമയത്ത് അവിടുന്ന് അങ്ങ് പോകുന്നുണ്ട് മുത്തശ്ശി. അതുപോലെ മനോരമയും മോഹനനും അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന ശ്രുതിയെ കാണുമ്പോൾ അമ്മയുടെ മനസ്സലിയുന്നുണ്ട്. മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ കുങ്കുമം തൊട്ട് കൊടുത്ത് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും അമ്മ എന്നോട് സ്നേഹം കാണിച്ചല്ലോ, എന്നെ മോളെ എന്ന് വിളിച്ചല്ലോ, എനിക്കത് മതി. അങ്ങനെ അമ്മായിക്കും കുങ്കുമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അമ്മായി ഇങ്ങോട്ടും തൊട്ട് കൊടുക്കാണ്. അമ്മായിയുടെയും എല്ലാവരുടെയും ദേഷ്യം മാറുകയാണ്. എന്നാ ഇതൊന്നും ശ്യാമിന് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. പിന്നീടായിട്ട് മനോരമയ്ക്ക് തോന്നുന്നത് ഇതൊക്കെ എന്തൊക്കെയോ പ്ലാനാണ്, പഴയതും പുതിയതും ചേർന്ന് എന്തൊക്കെയോ ചെയ്യുവാണ് എന്നൊക്കെയായിരിക്കും കരുതുന്നത്. മനോരമയോട് അഞ്ജലി പറയുന്നുണ്ട്, ആന്റി ഇന്നത്തെ ദിവസമെങ്കിലും ആന്റി ഒന്ന് സംസാരിക്കാതിരിക്കോ, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഹോളി കൊളാവില്ലേ എന്നൊക്കെ അഞ്ജലി ചോദിക്കുക. എന്താ മനോരമേ, എന്താ ഇവിടെ ഒരു ഗൂഢാലോചന എന്നും ചോദിച്ച് മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി സംസാരിക്കാൻ നേരത്തായിരിക്കും സുഭദ്രേ എന്ന് വിളി കേൾക്കുന്നത്. എന്നാ അത് നമ്മുടെ ശ്രുതിയായിരിക്കും. മുത്തശ്ശന്റെ വേഷമൊക്കെ കെട്ടി മീശയൊക്കെ പിരിച്ചായിരിക്കും ശ്രുതി വരുന്നത്. ഇത് കണ്ട് എല്ലാവരും ഒന്ന് നോക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ മുഖത്ത് നല്ല ദേഷ്യമായിരിക്കും കാണാൻ സാധിക്കുന്നത്. എന്താ സുഭദ്രക്കുട്ടി, നിനക്കെന്നെ മനസ്സിലായില്ലെന്നുണ്ടോ? ഞാൻ നിന്റെ കൂടെ ഹോളി ആഘോഷിക്കാനായിട്ട് വന്നതാ, ഞാനേ വാസുദേവനാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് മനോരമ പറയുന്നുണ്ട്, എന്തായാലും നിന്റെ കാര്യത്തിലെ ഇന്ന് തീരുമാനമാവുമടി. അമ്മയുടെ മുഖത്ത് ഇപ്പൊ തന്നെ ദേഷ്യ, നിന്നെ ഇപ്പൊ തന്നെ ഇവിടുന്ന് പുറത്താക്കാനുള്ള ചാൻസ് എല്ലാം ഉണ്ട് എന്ന് മനോരമ പറയാ. അങ്ങനെ മീശയും പിരിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ശ്രുതിയെ ദേഷ്യത്തോടു കൂടി മുത്തശ്ശി നോക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഇതൊരു തമാശയായിട്ട് തന്നെയാണ് തോന്നുന്നത്.